സ്നേഹിതരെ, ഏവർക്കും എം ടി എൻ എസ് മീഡിയയിലേക്ക് സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയന്ത്രണത്തിലുള്ള അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ഇപ്പോൾ സാക്ഷാൽ വൈക്കത്തുകാരൻ, എന്തോ വൈക്കത്ത് പറമ്പൻ അവിടുത്തെ ഡയറക്ടർ പദവിയിലാണ് ഇരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ധാരാളം സ്ത്രീകളടക്കമുള്ള സാധു മനുഷ്യർ അവരുടെ ഉപജീവന മാർഗം തടയപ്പെട്ടതിൻ്റെ പേരിൽ വിലാപമുയർത്തിക്കൊണ്ട് സമരമുഖത്തേക്ക് ഇറങ്ങുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ആ സ്ഥാപനത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെ ദൈവജനത്തിൻ്റെ മുമ്പിലും സമൂഹത്തിന് മുമ്പിലും എത്തിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഇത്തരമൊരു ചിത്രീകരണത്തിന് ഞാൻ മുതിരുന്നത്. ഈ അടുത്തിടയ്ക്ക് എച്ച് ആറിലെ അഡ്മിനിസ്ട്രേറ്റർ പദവിയിലുണ്ടായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇരിങ്ങാലക്കുട രൂപതക്കാരനായിരുന്നു എന്നുള്ള കാരണം കൊണ്ട് പിരിച്ചുവിടപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെ കേൾക്കുന്നു. ചാലക്കുടിയിലോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ വീടെന്നും ജോഷിയെന്നോ മറ്റോ ആണ് പേരുമെന്നും ഒക്കെയാണ് അവിടെ അടുത്തറിയാവുന്ന ആളുകൾ പറഞ്ഞു കേട്ടത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ. ഇരിങ്ങാലക്കുട രൂപത സഭയോട് ചേർന്ന് സഭയുടെ ബലിയർപ്പിക്കുന്ന ഒരു ഇടമാണ്. അവിടെ ചില തലതിരിഞ്ഞ കുഴ പറഞ്ഞ കത്തനാരന്മാരില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെയുള്ള എല്ലാ ഇടവകളിലും സഭയുടെ ബലിയർപ്പിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട. ഇത്രയും അന്യായവും അനീതിയും നിറഞ്ഞ ഒരു ശൈലി മറ്റേത് ക്രൈസ്തവ സ്ഥാപനത്തിലാണ് ഉണ്ടാവുക എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. അടുത്തതായി ഏതാണ്ട് മുപ്പത്തിരണ്ടോളം ആളുകൾ വിവിധ കോടതികളിൽ ഈ സ്ഥാപനത്തിനെതിരെ തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് മുൻപ് ആ സ്ഥാപനത്തിൽ ബില്ലിംഗ് സെക്ഷനിൽ ജോലി ചെയ്തിരുന്ന ഒരു മനുഷ്യനെ എനിക്കറിയാം. ബഹുമാനപ്പെട്ട വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിലെ മുതിർന്ന പുരോഹിതനായിരുന്ന കാച്ചപ്പള്ളി അച്ഛൻ്റെ ബന്ധത്തിലുള്ള ഒരു സഹോദരൻ. അദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്നു. അദ്ദേഹം ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അതേ വിഭാഗത്തിൽ അതേ തസ്തികയിൽ അതേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള മറ്റൊരാൾക്ക് മുപ്പത്തിയൊൻപതിനായിരവും നാൽപ്പത്തിരായിരവും രൂപ ശമ്പളമുള്ളപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശമ്പളം ഏഴായിരത്തി ശേഷം രൂപയാണ്. വർഷങ്ങൾ അവിടെ ജോലി ചെയ്തു. ആ ജോലി ചെയ്ത മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ബന്ധുവും ഈ മുതിർന്ന പുരോഹിതനുമായിരുന്ന ബഹുമാനപ്പെട്ട കാച്ചപ്പള്ളി അച്ഛൻ മരിച്ചപ്പോൾ ആ മരണാവശ്യവുമായി ബന്ധപ്പെട്ട് ഏഴ് ദിവസം ലീവ് എടുത്തു എന്നുള്ളത് ശരിയാണ്. ക്രൈസ്തവ സമൂഹത്തിൽ ഒരാൾ മരണമടഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ചടങ്ങുകൾ നടക്കുന്നത് വരെയും അവർ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമൊക്കെ ആയിരിക്കും. നാൽപ്പത് വരെയും ഇത് തുടരും. അതിനുശേഷമാണ് മത്സ്യമാംസാദികൾ പോലും ഉപയോഗിക്കുക. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ദിവസങ്ങൾ അവർ ഈ മരണം മൂലം വേർപെട്ട വ്യക്തിയുടെ ആത്മാവിനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലും ദുഃഖാചരണത്തിലുമായിരിക്കും. ആ സമയങ്ങളിൽ ജോലിക്ക് വന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മുൻകൂർ നോട്ടീസ് നടത്താതെ, അല്ലെങ്കിൽ ഒരു ഡൊമസ്റ്റിക് എൻക്വയറി നടത്താതെ, എന്തിനധികം ഒരു വാർണിംഗ് ലെറ്റർ പോലും കൊടുക്കാതെ നിഷ്കരണം പറഞ്ഞു വിട്ടു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഭാര്യയും കുടുംബവുമായി ജീവിക്കുന്ന ഈ മനുഷ്യന്റെ ഉപജീവനമാർഗം നശിപ്പിച്ച ഈ ദുഷ്ടജന്മങ്ങളെ അങ്ങനെ തന്നെ പിടിച്ചേ പറ്റൂ. കാരണം ഇവൻ പൈശാചിക അടിമത്തത്തിലാണ്. ഇവറ്റകൾ അവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത് കാരണം സാക്ഷാൽ എടഞ്ഞ തന്ത്രത്തിന്റെ നിർദ്ദേശപ്രകാരം. ഇന്നും ഈ സ്ഥാപനങ്ങളെയെല്ലാം പരോക്ഷമായി നിയന്ത്രിക്കുന്നത് ഈ എടഞ്ഞ തന്ത്രമെന്ന ദുഷ്ടാരൂപിയാണ്. അദ്ദേഹമാണ് പറഞ്ഞു വിട്ടത്. എന്നിട്ട് ഇന്ന് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി വിചാരണ മധ്യേ ചോദിച്ച ചോദ്യമുണ്ട്, എന്തന്യായമാണ് നിങ്ങളീ കാണിക്കുക? കോടതി ചോദിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് എല്ലാ മാസവും പുറത്തു നിൽക്കുമ്പോൾ പതിനായിരം രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും വിചാരണ മധ്യേ മറ്റൊരു വിഷയം വന്നു ചർച്ചയിൽ. ഇവർക്ക് ബോണസ് നൽകുന്നത് നൂറ് രൂപ. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ബില്ലിംഗ് യൂണിറ്റിൽ ജോലി ചെയ്ത ഈ മനുഷ്യന് ഈ അച്ഛന്മാരുടെ ഇഷ്ടക്കാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് നൂറ് രൂപ. കോടതിയുടെ ചോദ്യം, അര കിലോ ഇറച്ചി മേടിക്കാൻ ഈ കാശ് തികയില്ല ഒരു ക്രിസ്മസിന്. എന്തിനു പറയുന്നത്, ഈ തീറ്റിപ്പണ്ടാരങ്ങൾക്ക് ഒരു നേരം തിന്നാൻ എത്ര കാശ് വേണം? അതുപോലെ ചിന്തിക്കാതെ അധ്വാനിക്കുന്നവന് പണം കൊടുക്കാത്ത ഇവരെ പിരിച്ചുവിടേണ്ടതാണ്. ഒരു കാര്യം കൂടി ഇതിനിടയ്ക്ക് ഓർമ്മിപ്പിക്കുവാനുണ്ട്. ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഭരണനിർവഹണ വിഭാഗത്തിന് ഇരിക്കാൻ ഓഫീസുണ്ട്, ഡയറക്ടർക്ക് പ്രത്യേക മുറികളുണ്ട്, സൗകര്യങ്ങളുണ്ട്, കോൺഫറൻസ് ഹാളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ചില ഇൻ്റർവ്യൂവുകൾ ചില ഹോട്ടലുകളിൽ നടന്നതായിട്ട് കേൾക്കുന്നു. ഇതിനു മുൻപൊരിക്കൽ ലേഡി ഡോക്ടർമാരെ തിരഞ്ഞെടുക്കാൻ അങ്കമാലിയുള്ള പ്രസിദ്ധമായൊരു ഹോട്ടലിൽ വെച്ച് ഒരു കത്തനാർ ഇന്റർവ്യൂ നടത്തിയെന്നും നാട്ടുകാർ പ്രതിഷേധിച്ചെന്നും ഒക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇത്തരത്തിലുള്ള വൃത്തികെട്ട നടപടികളിൽ നിന്ന് ഇവറ്റകളെ ഒഴിവാക്കിയേ പറ്റൂ. അതിനായി വിശ്വാസ സമൂഹമേ നാം നിലപാടെടുക്കണം. ഈ പാവപ്പെട്ട ജീവനക്കാരെ പിന്തുണയ്ക്കണമേ എന്ന് സ്നേഹബുദ്ധിയ അഭ്യർത്ഥിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
മാത്രവുമല്ല, ഇത്തരം ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിന്ന്, അതിൻ്റെ ഭരണനിർവഹണത്തിൽ നിന്ന് ഈ വെള്ള കന്തൂറധാരികളെ പുറത്താക്കുകയും personnel administration, H R proceedings എന്നിവയിൽ നല്ല പ്രവൃത്തി പരിചയവും വിദ്യാഭ്യാസ യോഗ്യതയുമുള്ള ധാരാളം അൽമായർ ഈ രൂപതയിലുണ്ട്. അവരെ തന്നെ തിരഞ്ഞെടുക്കുക, അവർ തന്നെ ഭരണം നടത്തട്ടെ. നിങ്ങൾ വേണമെങ്കിൽ ആത്മീയ നിയന്താവ് എന്നുള്ള നിലയ്ക്ക് അവിടെ ഇരുന്നു. അല്ലല്ലോ, അവിടെ അഞ്ചാറ് പേരങ്ങനെ ഉണ്ടല്ലോ, ആളുകളെ കുമ്പസാരിപ്പിക്കാൻ കുർബാന ചൊല്ലിക്കൊടുക്കാനും ഒക്കെ ഉണ്ടല്ലോ. എന്തിനധികം പറയുന്നു, അവിടെ ജോലി ചെയ്യുന്ന ഈ പാവപ്പെട്ട മനുഷ്യർ ഓവർ ടൈം ചെയ്യുകയാണ്. ഓവർ ടൈം ചെയ്യുന്നതിന് ലേബർ ആക്ട് പ്രകാരം ചില നിയമവ്യവസ്ഥകളുണ്ട്. അതിന് വിരുദ്ധമായ നിലപാടെടുക്കുന്ന സ്ഥാപനത്തിൻ്റെ ഭരണാധികാരികളെ ജയിലിലടയ്ക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു നിയന്ത്രണവുമില്ലാതെ ഓവർ ടൈം കൊടുക്കുക, ഓവർ ടൈം ജോലി കൊടുക്കുക, അതിന് വേതനവും സൗകര്യവുമില്ല. അഞ്ച് മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളത് തൊഴിൽ തർക്ക നിയമത്തിലെയും തൊഴിൽ നിയമത്തിലെയും വ്യവസ്ഥകളാണ്. അതവിടെ പാലിക്കപ്പെടുന്നില്ല. പത്ത് മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി ജോലി ചെയ്യാൻ പാടില്ല. അതിനിടയിലും ലഞ്ച് ബ്രേക്ക് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചില വ്യവസ്ഥകൾ അതിനകത്തുണ്ട്. ഇതൊന്നും മനസ്സിലാകാതെ ഈ നിഷ്ഠൂര ജന്മങ്ങൾ രാവിലെ അരമണിക്കൂർ കുർബാന എന്ന പേരിൽ എന്തോ കഥകളി നടത്തിയിട്ട് പിന്നെ നടന്ന് പുട്ടടിച്ച് നടക്കുന്ന ഈ ദുഷ്ടന്മാർക്ക് മനുഷ്യരുടെയും വിശ്വാസികളുടെയും വേദന അറിയില്ല. അതിനാൽ ഇവരെ അവിടെ നിന്ന് മാറ്റണം എന്ന് തന്നെയാണ് വിശ്വാസ സമൂഹത്തിന്റെ ആവശ്യം. അതിനായുള്ള നിലപാടുകൾ സഭാ നേതൃത്വം എടുക്കണമേ എന്ന് സ്നേഹബുദ്ധിയ അഭ്യർത്ഥിച്ചുകൊണ്ടും അപേക്ഷിച്ചുകൊണ്ടും വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.